ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി എണ്ണയോ ഓയിലോ നെയ്യോ ബട്ടറോ ഒന്നും തന്നെ ചേർക്കാത്ത ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്‌നാക്‌സ് ബോക്സിൽ കൊടുത്തുവിടാനൊക്കെ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. ഞാനിപ്പോൾ ഈ ഒരു പൊട്ടുകടല ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പൊട്ടുകടല നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് പൊടിച്ചെടുത്തിട്ടുള്ള പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ നല്ല നൈസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവാണ് കറക്റ്റ് പരുവം. ഇപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള പരുവം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവിലാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഇതിലേക്ക് പഴമാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റ് പഴമാണ്. ഇത് അധികം വലിപ്പമൊന്നുമില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ റോബസ്റ്റ് പഴം തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഏത് പഴം എടുത്തിരുന്നാലും ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു പൊട്ടുകടലയുടെ അളവിനനുസരിച്ച് നിങ്ങളെടുക്കുന്ന പഴം വലുതാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര പഴമൊക്കെ എടുത്താൽ മതിയാവും. ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സാധാരണ നമ്മൾ കഴിക്കാനെടുക്കുന്ന ആ ഒരു പരുവത്തിലുള്ള പഴം മാത്രമേ എടുക്കാവുള്ളൂ. ഒരുപാട് നന്നായി പഴുത്തു പോയ തൊലിയൊക്കെ കറുത്തിട്ടുള്ള ആ ഒരു പഴമൊന്നും ഇതിനു വേണ്ടി എടുക്കരുത്. അങ്ങനെ എടുത്താൽ ഇതിൻ്റെ പരുവമൊക്കെ തെറ്റിപ്പോവും. ഇനി ഇതിൻ്റെ കൂടെ ഒരു നല്ല മണത്തിന് വേണ്ടി രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മധുരമുള്ള പലഹാരമായതുകൊണ്ട് ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഇതുപോലെ വലിയ മൂന്ന് സ്പൂൺ അളവിൽ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം മധുരമാണ്. ഇനി ഈ ഒരു മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതുപോലൊരു അരക്കപ്പ് അളവിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് നമുക്ക് റെഡിയായി കിട്ടേണ്ടത് നല്ല കട്ടിയാവാൻ പാടില്ല, എന്നാൽ നല്ല ലൂസും ആവാൻ പാടില്ല. ഒരു ഇടത്തരം പരുവത്തിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഉരുക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് പരുവം ഞാനിതുപോലെ ഒരു കയ്യിൽ കൊണ്ട് കോരി കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവം ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പരുവം. ഇനി ഞാനിത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അപ്പം ചുടുന്ന പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് എണ്ണയോ ഓയിലോ നെയ്യോ ഒന്നും തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു കയ്യിൽ മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് പരത്തൊന്നും വേണ്ട, ഇതുപോലെ ഈ ഒരു ഒഴിച്ചെടുത്ത പോലെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇപ്പം ഞാനിതാ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് വേവിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഈ ഒരു പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അത് നല്ല ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷവും ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നിട്ടേ ഇത് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നുണ്ട്. നമ്മളിത് എത്ര എണ്ണമാണോ ചുട്ടെടുക്കുന്നത് അത്രയും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ഞാനിതാ എല്ലാ മാവിലും ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡിയായി കഴിഞ്ഞു. നല്ല സോഫ്റ്റും സ്മൂത്തും ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.